നമസ്കാരം, ആയൂർ ടു ഓയു ന്യൂസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവർ, ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് ആയൂരിനും കൊട്ടാരക്കരയ്ക്കും ഇടയ്ക്ക് പൊലിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പൊലിക്കോട്ട് വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ മാസം ഏഴാം തീയതി ഇവിടെ ഒരു ബോച്ചെ ടീയുടെ ഒരു സ്റ്റാള് ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് കാണണം, എങ്ങനെയാണ് ഈ ബോച്ചെ ടീ ആളുകളൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ വാങ്ങുന്നുണ്ട്, വലിയ പർച്ചേസിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ എന്തായാലും ഇതിനൊരു വഴി കാണുമല്ലോ, ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്, ഇതെങ്ങനെയാണ് വാങ്ങുന്നതെന്നും ഇത് എവിടെയാണ് ഇത് കിട്ടുന്നതെന്നൊക്കെ ഉള്ളൊരു വിവരം ഒന്നറിയുക എന്നൊരു ലക്ഷ്യത്തോട് ഇതെങ്ങനെ വാങ്ങിക്കാം, എങ്ങനെ നമുക്ക് പ്രൈസ് കിട്ടും, എത്ര മണിക്കാണ് ഇത് പ്രൈസ് നറുക്കെടുപ്പ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാമെന്നുള്ളൊരു വിചാരത്തിലാണ് യഥാർത്ഥത്തിൽ വന്നത്. അപ്പോൾ എന്തായാലും പുതുതായി തുടങ്ങിയതാണ് സംഭവം. ഇത് ഈ മാസം ഏഴാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് വിന്നേഴ്സൊക്കെ ഇതുവരെ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചാലേ നമുക്കിതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യം കിട്ടുകയുള്ളൂ. നമുക്കൊന്ന് അവരിലേക്ക് പോകാം.
പുലിക്കോട്.
ആ പൊലിക്കോട് പൊലിക്കോട് ജംഗ്ഷനിൽ ഒരു ബോച്ചെ ടീയുടെ ഒരു പുതിയ ഔട്ട്ലെറ്റ് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയതാണ്. അപ്പോൾ ഈ ബോച്ചെ ടീ എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നത് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഈ കാണുന്നതാണ് ഈ സാധനം, നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ വില നാൽപ്പത്. ഡെയിലി രാത്രി പത്തര മണിക്കാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത്. ഇതിൻ്റെ നറുക്കെടുപ്പ് രാത്രി പത്തര മണിക്ക്. ഈ വിഷ് ടു വിന്ന് ഇതിനാ ഇത് സ്കാൻ ചെയ്യണം. ഇതിനകത്തൊരു നമ്പർ വരും, സ്കാൻ ചെയ്ത് നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുക്കണം. രാത്രി പത്തര ആകുമ്പോൾ പത്തര ആകുമ്പോൾ റിസൾട്ട് വരുമോ? പത്തര ആകുമ്പോഴാണ് റിസൾട്ട് വരുന്നത്.
പത്തരയാകുമ്പോൾ നെറ്റ് കയറിയാൽ റിസൾട്ട് എടുക്കാം.
റിസൾട്ട് എടുക്കാം, ബോച്ചെ തീരെ റിസൾട്ട് എടുക്കാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമുക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് മെസ്സേജ് വരും. അത് പത്ത് ലക്ഷം അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ അവർ വിളിച്ച് പറയും.
ആ വിളിച്ചു പറയും പത്തിൽ
ആ യൂട്യൂബിലൊക്കെ ഉണ്ട്, എല്ലാ ദിവസവും ഓരോരുത്തരെ വിളിക്കുന്നതുണ്ട്.
വിളിക്കുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിപ്പോൾ നമുക്ക് ഇത് കസ്റ്റമർ കെയർ നമ്പറാണോ?
ആ കസ്റ്റമർ കെയർ നമ്പറാണ്.
ആ ഇതാണ് കസ്റ്റമർ കെയർ നമ്പർ. ഈ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡൗട്ടുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ മതി.
എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനകത്ത് വിളിച്ചാൽ അപ്പോഴേ അവർ പറഞ്ഞു തരും.
അപ്പോൾ ഇത് പൊലിക്കോട് കൊട്ടാരക്കര നമ്മുടെ ഒരു ഇവിടെ ഒരു ഷോറൂമുണ്ട്, ഫസ്റ്റ് ഫസ്റ്റ് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ഷോറൂമുണ്ട്, ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ആണ് ഇവിടെ ഈ തട്ടുകടയും റെസ്റ്റോറൻറ്റും. അതിൻ്റെ കൂട്ടത്തിൽ ഇരുപത്തഞ്ച് കോടിയാണ് ബമ്പർ സമ്മാനം. പിന്നെ ഡെയിലി പത്ത് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഇത് ഒരു ദിവസം പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് വിന്നേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് തൊണ്ണൂറ്റേഴ് മുപ്പത്തേഴ് പതിനഞ്ച്. ആനന്ദ് ആനാട് ആനാട് അല്ലേ? ആനാട് എന്ന് പറയുന്ന സ്ഥലം. ഇത് ആനാട് എന്ന് പറയുന്ന സ്ഥലമാണോ? ആ ഇതാണ് ആനാട് എന്ന് പറയുന്ന സ്ഥലം. അതായത് കൊട്ടാരക്കര നമ്മൾ അഞ്ച് ആയൂരിൽ നിന്ന് കൊട്ടാരക്കര പോകുമ്പോൾ പൊലിക്കോടെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കടയുള്ളത്, ബോച്ചെ ടീ. പിന്നെ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പുള്ളി പറഞ്ഞുതരും. എങ്ങനെ നമ്പർ ഈ ഇടയ്ക്ക് വന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കട്ടെ ഒന്ന് കാണട്ടെ.
നമുക്ക് അടിക്കുവാന്നുണ്ടെങ്കിൽ ചെറിയ പ്രൈസ് അടിക്കുവാണെങ്കിൽ ഇതുപോലെ ഒരു മെസ്സേജ് വരും, കൺഗ്രാ കൺഗ്രാജുലേഷൻ, നിങ്ങൾക്ക് നൂറ് രൂപ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുള്ള ഒരു മെസ്സേജായി പോയി വന്നേക്കുന്നത്.
ആ ആ ആ കൺഗ്രാജുലേഷൻ.
അത് അപ്പം എനിക്ക് രണ്ട് ദിവസം മുമ്പേ അടിച്ചതാണ്.
ആ ഓക്കെ ഓക്കെ. ആ അടിച്ചത് നൂറ് രൂപ അടിച്ച മെസ്സേജാണ്. ഇതുപോലൊരു മെസ്സേജ് വരും. മെസ്സേജ് വന്നിട്ട് പിന്നെ അത് ഓഫായി, ഇത് നിന്നുപോയി.
ആ,
ഇത് ഒന്നുകൂടെ ലൈറ്റ് കൊടു. അപ്പം മെസ്സേജ് ഇതുപോലൊരു മെസ്സേജ് വന്നിട്ട് ആ മെസ്സേജ് ആ എന്നിട്ട് നമ്മളെ ഈ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആവും.
നമ്മുടെ ടെക്സ്റ്റ് മെസ്സേജിൽ വരും, അടി അടിക്കുവാന്നെങ്കിൽ അക്കൗണ്ടിലേക്ക്. അത് തന്നെ ഇതിനകത്തൊരു ഓപ്ഷൻ ഉണ്ട്.
ആ
നമ്മുടെ അക്കൗണ്ട് നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളും അതിനകത്ത് കൊടുത്താൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് അപ്പോഴേ ആയിക്കോളും.
ആ അപ്പോഴേ ട്രാൻസ്ഫർ ആവും.
ആ, അപ്പോഴേ ആവത്തില്ലെങ്കിൽ ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറെന്ന് അവർ പറയും.
ആ
പക്ഷേ രണ്ട് എനിക്ക് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അക്കൗണ്ടിലോട്ട് കയറി നൂറ് രൂപ.
അക്കൗണ്ടിൽ വന്ന് നൂറ് രൂപ. അല്ലാതെ വേറെ എന്തെങ്കിലും പ്രൈസ് ഇപ്പോൾ ഇതുവരെ അടിച്ചിട്ടുണ്ടോ? അയ്യായിരമോ പതിനായിരമോ അങ്ങനെ എന്തെങ്കിലും ഇവിടെ അടിച്ചിട്ടുണ്ടോ?
അയ്യ പിന്നെ രണ്ടായിരം വെച്ച് രണ്ട് പേർക്ക് അടിച്ചിട്ടുണ്ട്, അഞ്ഞൂറ് വെച്ച് മൂന്നാല് പേർക്ക് അടിച്ച്, നൂറ് രൂപ വെച്ച് എല്ലാ ദിവസവും അടിക്കുന്നുണ്ട്.
ആ എല്ലാ ദിവസവും ഉണ്ട്. നൂറ് രൂപ വെച്ച് ഇഷ്ടം പോലെ അടിയുണ്ട്.
ഇഷ്ടം പോലെ അടിക്കുന്നു.
ആ അപ്പോൾ അതാണ് ഇവിടുത്തെ ഈ ബോച്ചേ ടീ. ഇതൊരു പിന്നെ ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ലാഭമൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബോച്ചെ ചിലവാക്കുന്നതാണ് പറയുന്നത്.
ആ, വിനിയോഗിക്കാനാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നൂറ് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമാണ് തേയില. തേയില സാധാരണ നിലയിൽ നൂറ് ഗ്രാമാണ്. നൂറ് ഗ്രാമിൻ്റെ തേയിലയ്ക്ക് എനിക്ക് തോന്നുന്നത് നിലവിലുള്ള സാഹചര്യത്തിൽ അല്പം വില കൂടുതലാണ് എങ്കിൽ പോലും
ഈ എ വി ടിയുടെ തേയില എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് രൂപ വിലയാണ് നൂറ് ഗ്രാം നല്ല തേയില മുപ്പത്താറ് രൂപ, ഇത് നാൽപ്പത് രൂപ.
ഒരു നൂറ് ഗ്രാമിന്. ആ ആ ഇതിപ്പോൾ ബോച്ചയ്ക്ക് ബോച്ചെ ടീ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഒരു ടീ എസ്റ്റേറ്റ് അവർ വിലയ്ക്ക് വാങ്ങി, ആയിരം ഏക്കർ വിലയ്ക്ക് വാങ്ങി അവിടെയാണ് ഈ ടീ ഒക്കെ പിന്നെ ഈ ഒരു ഇടുക്കി ജില്ലയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, തൗസൻഡ് ഏക്കർ മേടിച്ചിട്ടുണ്ട്. ആ,
ഇടുക്കി ജില്ലയിൽ ഒരു ആയിരം ഏക്കർ വിലയ്ക്ക് വാങ്ങി അതിനകത്ത് നിന്ന് ഉണ്ടാക്കുന്ന നല്ല തേയില ചെടികളിൽ നിന്ന് കൊളുന്ത് നുള്ളിയെടുത്ത് ഉണ്ടാക്കുന്ന തേയില ഇതാണ്.
നല്ല അടിപൊളി തേയിലയാണ്. നമ്മൾ കുറച്ച് നാൾ കൊണ്ട് ചായ ഒഴിക്കുന്ന ഈ തേയില തേയില
സൂപ്പർ തേയിലയാണ്. ചായ ഒഴിക്കുന്നതെല്ലാം ഇതാണ്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് നല്ല അടിപൊളി തേയിലയും തേയില കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കാം. അതുപോലെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു പ്രൈസും കിട്ടും. അതാണ് ഈ ബോച്ചെ ടീയുടെ പ്രത്യേകത. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാബിന്, ഈ ഹോട്ടലിൻ്റെ ഒരു ക്യാബ്, ഒരു റൂം ബോച്ചെ ടി വിയുടെ ബോച്ചെ ടിവിയുടെ ഔട്ട്ലെറ്റ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നില നില നിലവിലിവിടെ ഒരുപാട് പ്രൈസുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ പിന്നെ ഇരുപത്തഞ്ച് കോടിയാണ് ഇതിൻ്റെ ബമ്പർ പ്രൈസ്. ബമ്പർ പ്രൈസിൻ്റെ ഡേറ്റ് ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപക്ഷെ ഒരു ദിവ ഓരോ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളാണ്. അപ്പോൾ എന്തായാലും ശരി തന്നെ ഇത് നമുക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്കൊരു ഒരു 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 പാക്കറ്റ് ഒരു പാക്കറ്റ് വാങ്ങിക്കാം.
ഇതാണ് പരീക്ഷിക്കുന്നത്.
ലോട്ടറി കച്ചവടക്കാരൻ ഈ ലോട്ടറി കടയുടെ മുമ്പിൽ വന്ന് നിന്നിട്ടാണ് ഇങ്ങനെ വർത്തമാനങ്ങൾ പറയുന്നത്.
ഇതിലൂടെ കളിച്ചാലേ കളി താറും. ഇത് ജയിലിരുന്നാലും ആളിറങ്ങുന്ന കേസാ.
ഇത് ലോ ഇത് ലോട്ടറി ഇത് ലോട്ടറി അല്ല, ഇത് ലോ ലോട്ടറി കച്ചവടമല്ല ഇത് സംഭവം.
ആ,
ഇത് ബോച്ചെ ടീ, ഇത് ബോച്ചെ ടീയാണ്.
ഇത് കേസ് വേറെ. ജയിലിരുന്നാലും ആളിറങ്ങൂല. അടിയില മച്ചമ്പി എന്നൊക്കെ വീട്ടിൽ ഇത് ജയിലിരുന്നാൽ ഇറക്കില്ല നമ്മൾ.
ഏതാ ഏതാ ഏ എങ്ങ എങ്ങനെ ഇതാ ഇതിപ്പം എന്നെ ഇതിൻ്റെ ഇത് ലോട്ടറി കച്ചവടക്കാർ ലോട്ടറി ഇത് ഇത് ഒരു തരത്തിലുള്ള സത്യം പറഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് പ്രൈസ് ഇരുപത്തഞ്ച് കോടിയാ.
അതല്ല,
തേയിലയും കഴി തേയിലയും കൂട്ടാം, അതുപോലെ തന്നെ തേയില നമുക്ക് ചായ ഇട്ട് കുടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ
മേടിച്ചാമല്ലോ, മേടിച്ച ആൾക്കാരൊക്കെ തരും.
ഞാൻ ഞാനിപ്പോൾ എന്തായാലും ഒരു രണ്ട് പാക്കറ്റ് വാങ്ങിക്കാനുള്ളൊരു ഒരു ഒരു ഉദ്ദേശമുണ്ട് ഇതിനകത്ത്, മനസ്സിലായില്ലേ? രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇത് അടിച്ചാലും അടിച്ചാലും ശരി അടിച്ചില്ലെങ്കിലും ശരി നമുക്ക് രണ്ട് പാക്കറ്റ് വാങ്ങിച്ച് ഇതെന്തായാലും ഈ ബോച്ചേ ടീയുടെ വിശേഷങ്ങളൊന്നും അറിയണമല്ലോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇതാണ് ബോച്ചേ ടീയുടെ ഇതിൻ്റെ പരസ്യം ഉൾപ്പെടെയുള്ള സംഭവമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിർത്തിയത്. ഇത് ജൂലൈ ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക്, ഞായറാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ഇത് സംഭവം ഇവിടെ തുടങ്ങിയത്. എന്തായാലും ഇവിടെ ഈ എങ്ങനെയുണ്ട് ബിസിനസ് നിങ്ങളുടെ?
കുഴപ്പമില്ല. ഇപ്പൊ ഈ മഴയൊക്കെ ആയിട്ട് കുറച്ച് ഇതാന്നുള്ളതേ ഉള്ളൂ.
എന്നാലും നമ്മൾ തേയില വാങ്ങിക്കുന്നവർ ഇവിടെ വന്ന്, തേയില ആവശ്യക്കാർ ഇവിടെ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്.
എന്നാലും തേയില മേടിക്കുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട് ഒരുപാട് പേര്
ദൂരെ ഈ ഇതുവഴി യാത്ര ചെയ്യുന്നവരൊക്കെ ഇത് കണ്ടിട്ട് ഇറങ്ങുന്നുണ്ടോ?
യാത്ര ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്.
മലപ്പുറത്തൊക്കെയുള്ള ടീമുകളൊക്കെ വന്ന് മേടിക്കും.
ബോച്ചേ ടീ വാങ്ങിക്കുന്നുണ്ട്.
ഇന്നലെ ആണെങ്കിൽ നാൽപ്പതെണ്ണം കൊണ്ട് അവർ മലപ്പുറത്തുള്ള ഒരു ടീം വന്ന് മേടിച്ച് അതിന്റെ ചെയ്തിട്ട്, അല്ല അതവർ മൊബൈലിൽ ചെയ്തിട്ടേ കൂപ്പണിലൂടെ കളഞ്ഞിട്ടങ്ങ് പോയതാ.
അതിൻ്റെ കൂപ്പൺ ഇങ്ങ് തന്നിട്ട് പോയാ? ആ, ഓ അത് ശരി. നാൽപ്പതെണ്ണം ഒന്നിച്ച് വാങ്ങിച്ച്.
മേടിച്ചു.
അപ്പോൾ അവിടെ അതിനകത്തുള്ളവരെല്ലാം കൂടെ നാൽപ്പതെണ്ണം വാങ്ങിച്ചിട്ട് അവർ മൊബൈലിൽ ചെയ്തിട്ട് കൂപ്പൺ കളഞ്ഞിട്ടങ്ങ് പോയി എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ എന്തായാലും ഇതിൻ്റെ ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ നമുക്ക് ഒരു രണ്ടെണ്ണം വാങ്ങിക്കാം. തേയില എന്തായാലും തേയില എന്തായാലും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പ്രൈസ് അടിക്കുന്നെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രൈസ് കിട്ടുകയും ചെയ്യും. എന്താ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ബോച്ചെ ടീയുടെ വിശേഷം. എന്തെങ്കിലും പറയാനുണ്ടോ ബോച്ചെ ടീയുമായി ബന്ധപ്പെട്ടുള്ള?
ഇതിപ്പോ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഇതിനകത്തോട്ട് നടത്തുന്നില്ലയോ, അതിനകത്ത് നമ്മൾ ഒരു പങ്കാളിയായി ഇവിടെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു പത്ത് ലക്ഷം അടിക്കുന്നെങ്കിൽ നമുക്കൊരു സന്തോഷം.
ആ ആ സന്തോഷം
ആ പിന്നെ നമ്മുടെ ഈ ഹോട്ടലിന്റെ സൈഡിൽ നടത്തുന്നതുകൊണ്ട് നമുക്കൊരു ചെറിയ വരുമാനം അതിനകത്ത് നിന്ന് വരും വരും.
ഇതിൽ നിന്ന് വരും. അപ്പോൾ അതാണ്, അത് കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ബോച്ചെ ഈ ഒരു ഈ ഒരു ബോച്ചേ ടീ എന്നുള്ള നിലയിൽ ഇത് ഇവിടെ ഇങ്ങനെ പിന്നെ ഈ കേരളത്തിലുടനീളം ഔട്ട്ലെറ്റുകൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും ഒരു ചെറിയ ഔട്ട്ലെറ്റ് തുറന്നത്. എന്തായാലും ഇവിടെയും എന്നെങ്കിലും ഒരു ദിവസം ഒരു പത്ത് ലക്ഷം രൂപ ഒരു പ്രൈസ് അടിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.